Where are we going?
നമ്മളേ നമ്മുടെ ചെത്തി ഗാർഡൻ ഇങ്ങനെ പൂത്തിട്ടുണ്ട്, കണ്ടായിരുന്നോ? ചെത്തി ജെറേനിയം അത് പൂത്തിട്ടുണ്ട്, അത് കാണാൻ പോവാ. നോക്കിക്കോട്ടാ നോക്കിക്കോട്ടാ. ഇത് കാണാൻ പറ്റൂലല്ലോ ആർക്കും. എല്ലാവർക്കും ഊട്ടിയിലൊക്കെ ടൂർ പോകാവേ. അമ്മൂമ്മയുടെ ഗാർഡൻ കാണാൻ ആരുമില്ല, അമ്മൂമ്മ തന്നെ കാണുക. എടാ ചെത്തി പൂത്തിക്കണണ്ട, ചെത്തി ചെത്തി പൂത്തിക്കണണ്ട.
ഇല്ല.
ഏ നോക്ക, അങ്ങോട്ട് നോക്ക്, തോരി ചെത്തി പൂത്തിക്കണ നോക്കിക്കേ, ചെത്തികള് പൂത്ത് നിക്കണത്.
ഇല്ല. ഈ
ആ ഇതുണ്ടോ അണ്ണ, നല്ല രസമില്ലേ നമ്മുടെ അമ്മൂമ്മയുടെ ചെത്തി പൂത്തേക്കണ.
ഉം. ആ.
ആരും കാണാനില്ല, ആരും, കണ്ണം മാത്രം. പക്ഷെ ചെത്തിക്ക് ഒരു കുഴപ്പമുണ്ട് കേട്ടോ പുഷ്പളെ, ഇത് പോകുന്നുണ്ട് കേട്ടോ മോനെ.
ഏ?
ഇതിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് പോകുന്നുണ്ട്. ഇത് പെട്ടെന്ന് പിടിക്കും, പക്ഷെ ഇത് പോണു. ആരോടെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു ഇതിങ്ങനെ പോവാതിരിക്കാൻ എന്താ ചെയ്യണ്ടേന്നല്ലേ. അമ്മൂമ്മയുടെ ചെത്തി പൂത്തേക്കണുണ്ടോ? ഇവിടെ ഒക്കെ അമ്മൂമ്മയുടെ ചെത്തി പൂത്തേക്കണുണ്ടോ?
അമ്മ,
ചെത്തി, ഹായ് ചെത്തി, നല്ല രസം. എടി പോ പൊന്നു, ഇന്നുണ്ടല്ലോ കണ്ണൻകുട്ടൻ ഒരു വാളും കൊണ്ട് പോയി എന്റെ ചെത്തി മുഴുവൻ വെട്ടിയിടണം.
I just like my flower. I just like flowers.
അമ്പാ നമുക്ക് ഇനി വേറെ പൂ കാണാം.